Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 6 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 40 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് personal loan നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFC കുറിച്ചാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു വായ്പ ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഈ ഒരു വായ്പ ലഭിക്കണമെങ്കിൽ എത്ര സിബിൽ സ്കോർ വേണം എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെയും NBFCകളുടെ ഒക്കെ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, നമുക്കെല്ലാം സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് ബാങ്കിങ് സ്ഥാപനങ്ങളുണ്ട്, അവരുടെ വ്യത്യസ്തമായ ലോൺ സ്കീമുകളും ഇന്ന് നിലവിലുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ബാങ്കുകൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രൊസീജിയറാണ്. നമ്മൾ ഒരുപാട് തവണ ബാങ്കിൽ പോയിട്ട് മാനേജറെ കണ്ട് തിരിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ബാങ്കിൽ ചെന്നാൽ ആ ബാങ്ക് എന്ന് പറയും, നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു ലോൺ ലഭിക്കില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സാലറി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെയുള്ള നൂലാമാലകൾ ഒരുപാടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ ആശ്രയിക്കുന്നത് NBFCകളെയാണ്. NBFC എന്ന് വെച്ചാൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്കിലൊന്നും പോവേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈട് ജാമ്യം ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈടും ജാമ്യവും ഇല്ലാതെയാണ് ഈ ഒരു വായ്പ ലഭിക്കുന്നത് കൊണ്ട് തന്നെ പലിശ നിരക്ക് കുറച്ച് കൂടുതലായിരിക്കും. എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിറവേറ്റാൻ സാധിക്കും. നമുക്ക് അപ്ലൈ ചെയ്ത സമയത്ത് തന്നെ നമുക്ക് ലോൺ ലഭിക്കോ ഇല്ലയോ എന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു NBFCയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. 40 ലക്ഷം രൂപ വരെയാണ് ഇവർ വായ്പ നൽകുന്നത്. ഈ ഒരു വായ്പ നൽകുന്ന കമ്പനിയുടെ പേരാണ് Kotak Mahindra. നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു കമ്പനി ആയിരിക്കാം ഒരു പക്ഷേ. ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് എങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടതെന്നും അതുപോലെ തന്നെ ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ Kotak personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഈ ഒരു വെബ്സൈറ്റിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ലോണ് വേണ്ട ആളുകൾക്ക് ഈ ഒരു വെബ്സൈറ്റ് നിർബന്ധമാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും.
Kotak Mahindra യുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.kotak.com എന്നാണ്. നമുക്ക് apply instant personal loan at 10.99% up to 40 lakh എന്ന് പറഞ്ഞ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ലോണിൻ്റെ വിശദാംശങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ കാണുന്നത് personal loan എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ EMI കാൽക്കുലേറ്ററാണ് ഫസ്റ്റ് കാണുന്നത്. ഈ ഒരു ലോണിൻ്റെ എമൗണ്ട് വരുന്നത് 50,000 രൂപ മുതൽ 40 ലക്ഷം രൂപ വരെയാണ് ചെയ്യുന്നത് ഇവർ ലോൺ നൽകുന്നത്. ഏറ്റവും കുറഞ്ഞ എമൗണ്ട് 50,000 രൂപ, ഏറ്റവും കൂടിയ എമൗണ്ട് 40 ലക്ഷം രൂപ. നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10.99%. ഇതിൻ്റെ മാക്സിമം പലിശ വരുന്നത് 25%. നമുക്കിപ്പോൾ ഏറ്റവും കുറഞ്ഞ പലിശ 10.99% പലിശയിൽ നമ്മൾ ലോൺ എടുക്കാമെന്ന് വിചാരിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു മാസമാണ് തിരിച്ചടവ് കാലാവധി, മാക്സിമം 6 വർഷം. നമ്മളിപ്പോൾ 1 ലക്ഷം രൂപ നമ്മൾ എടുക്കുന്ന ഒരാളാണെങ്കിൽ, 1 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ 10.99% പലിശയിൽ 6 വർഷ തിരിച്ചടവ് കാലാവധിയിലാണെങ്കിൽ ഒരു മാസം വരുന്ന അടവ് 1902 രൂപയാണ് EMI ആയിട്ട് അടയ്ക്കേണ്ടി വരിക ഒരു മാസം. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ചെക്ക് ചെയ്തിട്ട് നമ്മളൊരു മാസം എത്ര അടവ് വരുന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആദ്യമേ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ വഴിയൊക്കെ ലോൺ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം, ഫോർ എക്സാമ്പിൾ ഇപ്പം കൊടാക്ക്, ഇതുപോലെയുള്ള കമ്പനികൾ നമ്മൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് RBIയുടെ അപ്രൂവൽ ഉണ്ടോ എന്നാണ്. RBI എന്ന് വെച്ചാൽ Reserve Bank of India. Reserve Bank of ഇന്ത്യയുടെ അപ്രൂവൽ ഇല്ലാത്ത ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഒരു കാരണവശാലും ലോൺ എടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് എന്ത് ചെയ്യും, വലിയ നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ RBI approval ചെയ്തിട്ടുള്ള ധനകാര്യ സ്ഥാപനം അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് NBFCകളിൽ നിന്ന് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ലോൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് ചെയ്യുക, ഈ കൊടാക്ക് എന്ന് പറയുന്ന കമ്പനി അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം RBIയുടെ അപ്രൂവൽ ചെയ്തിട്ടുള്ള കമ്പനിയാണ് നമുക്ക് എന്ത് ചെയ്യുക, ആദ്യം ചെക്ക് ചെയ്യാം. ഈ കാണുന്നതാണ് NBFC list. Reserve Bank of ഇന്ത്യയുടെ NBFCകൾക്ക് അനുമതി നൽകിയ ഒരു ലിസ്റ്റാണിത്. ഇതിൽ ഏകദേശം 9,000-ന് മുകളിൽ NBFCകളാണ് ഉള്ളത്. നമുക്ക് ഇപ്പോൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം കൊടാക്ക് എന്ന് പറയുന്ന കമ്പനി RBI approval ചെയ്തിട്ടുള്ള കമ്പനിയാണോ നമുക്ക് നോക്കാം. കൊടാക്ക് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യാം. കൊടാക്ക് എന്ന് ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. 32-ാമത്തെ റോയിലായിട്ട് 32-ാം സ്ഥാനത്തായിട്ട് Kotak Mahindra പ്രൈം ലിമിറ്റഡ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. മുംബൈ ആസ്ഥാനമായിട്ടാണ് ഈ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തത്. ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ സിറ്റി, മഹാരാഷ്ട്ര. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന കൊടാക്ക് എന്ന് പറയുന്ന കമ്പനി RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച കമ്പനിയാണ്. കാരണം എന്താ, 32-ാം സ്ഥാനത്തുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോവാം. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക നിങ്ങളെല്ലാ ആളുകളും. കാരണം വെച്ചാൽ ഞാനിത് വായിക്കാത്തത് ഇത് വായിച്ചിട്ട് സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ്. ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കുക. ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ get loan amount 40 lakh, 40 ലക്ഷം രൂപ വരെയാണ് ഇവർ ലോൺ നൽകുന്നത്. Pre approved loans for existing Kotak customers disbursed within a minutes.
Kotak Mahindra യിലെ അക്കൗണ്ടുള്ള ആളുകൾക്കാണെങ്കിൽ വെറും മിനിറ്റുകൾ കൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ ലോൺ തുക കൈമാറുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സീറോ കൊളാട്രൽ റെക്കോർഡാണ്. ഒരു ഈടും ജാമ്യം ഒന്നും ആവശ്യമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ലോൺ നൽകുക. Get flexible repayment options from 1 to 6 years. ആ ഒരു വർഷം മുതൽ 6 വർഷം വരെയാണ് തിരിച്ചടവ് കാലാവധി. പിന്നെ അതുപോലെ തന്നെ പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ 10.99%. Approval for a loans up to 5 lakh within 30 minute കൊണ്ട്, വെറും 30 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും? 5 ലക്ഷം രൂപ വേണ്ട ആളുകൾക്കാണെങ്കിൽ വെറും 30 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും? 5 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ KYC verification, video KYC മതിയാകും. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മുഴുവൻ കാര്യങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കുക. Keep the documents handy. നിങ്ങൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഇനി പറയുന്ന കാര്യങ്ങൾ, നിങ്ങളെ രേഖകൾ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. നമ്മൾ അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ നോക്കി നടന്നിട്ട് കാര്യമില്ല. ഈ അപേക്ഷ നൽകുന്നതിന് മുമ്പേ നമ്മുടെ കൈകളിൽ വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. A valid identity proof like your PAN card. PAN card നിർബന്ധമാണ്. Passport, Aadhaar card, voters ID card അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ കയ്യിൽ എന്തിനും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ വേണ്ടത് a valid residence proof like your passport, Aadhaar card, driving licence. നമ്മുടെ അഡ്രസ് പ്രൂഫായിട്ട് വേണ്ടത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അഡ്രസ് പ്രൂഫ് നിർബന്ധമാണ്. അതിന് passport, Aadhaar card, driving licence നിർബന്ധമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് 3 months bank statement with your income details. നമ്മൾക്ക് വരുമാനം വരുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിർബന്ധമാണ് അവസാനത്തെ 3 മാസത്തെ. പിന്നെ അതുപോലെ തന്നെ ഫോർ സാലറിഡ് ഇൻഡിവിജ്വൽസ് 3 മാസത്തെ സാലറി സ്ലിപ്പ്, സാലറി വാങ്ങുന്ന ആളുകൾക്ക് 3 മാസത്തെ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ രണ്ടോ മൂന്നോ റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫി, നമ്മുടെ 3 ഫോട്ടോ അല്ലെ രണ്ടോ മൂന്നോ ഫോട്ടോ എന്ത് ചെയ്യണം? നിർബന്ധമാണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് 5 ലക്ഷം രൂപ 30 മിനിറ്റ് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 30 മിനിറ്റ് കൊണ്ട് നമ്മൾ 5 ലക്ഷം ലഭിക്കുന്ന സമയത്ത് ഇതിന്റെ ഇവിടെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. റീപേയ്മെന്റ് കാലാവധി 4 വർഷമാണ്. ഈ 5 ലക്ഷം രൂപ വാങ്ങുന്ന ആളുകൾക്കാണെങ്കിൽ ഡോക്യുമെന്റ്സ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ PAN card, Aadhaar card, 3 months bank statement അല്ലെങ്കിൽ സാലറി സ്ലിപ്പ്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഫീച്ചേഴ്സ്, റേറ്റ് ആൻഡ് ചാർജസ്, ഈ ലോണിന്റെ ചാർജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 10.99%, ലോൺ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് 3%. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ GST വരുന്നുണ്ട്. റീപേയ്മെന്റ് ചാർജ് വരുന്നുണ്ട് 20%. പിന്നെ റീപേയ്മെന്റ് മോഡ് സ്വാപ്പ് ചാർജ് വരുന്നത് 500 രൂപ പ്ലസ് ഈ ടാക്സ്. EMI bounce charge വരുന്നുണ്ട് 500 പ്ലസ് ടാക്സ്. ഫോർക്ലോഷർ ചാർജ് വരുന്നുണ്ട് up to 3 years 4% plus GST ആണ് വരുന്നത്. പിന്നെ അതുപോലെ ആഫ്റ്റർ 3 ഇയേഴ്സ് ആണെങ്കിൽ 2% പ്ലസ് GST വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലോണിന് വേണ്ടിയുള്ള യോഗ്യത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Eligibility criteria, nature of employment salaried, പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഓർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ട സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഉണ്ട്. 21 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ ഒരു ലോൺ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Minimum monthly income Kotak Bank salary account holder ആണെങ്കിൽ, കൊഡാക് ബാങ്കിൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണെങ്കിൽ 25,000 രൂപ മതി. അതിന് പിന്നെ അതുപോലെ തന്നെ കൊഡാക് മഹീന്ദ്രയിൽ സാലറി അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ 30,000 രൂപ മന്ത്ലി ഇൻകം വേണം. അതിന് മുകളിലോട്ടുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കൊഡാക് മഹീന്ദ്രയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ മന്ത്ലി ഇൻകം 20,000 മതി, അതിന് മുകളിലോ. അല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു സാലറി ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുള്ളൂ, പിന്നെ ഈ ഒരു ലോൺ ലഭിക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ ആണ്. പിന്നെ work experience at least 1 year of work experience is required. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുക ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഈ പേജിൻ്റെ വലത് ഭാഗത്തായിട്ട് അപ്ലൈ now എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം are you an existing Kotak customer, നിങ്ങൾ കൊഡാക് കസ്റ്റമർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനല്ല എന്ന് കൊടുക്കുകയാണ്, നോ കൊടുത്തു. നോ കൊടുക്കുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്ക് let's get your personal loan online instantly എന്ന് പറയുന്നുണ്ട്. ഇവിടെ 3 സ്റ്റെപ്പുകൾ കാണുന്നുണ്ട്. ആപ്ലിക്കേഷനാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, രണ്ടാമത്തത് ഓഫറാണ്, മൂന്നാമത് ഡിസ്ബേഴ്സലാണ്. നമ്മളിവിടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കുക, പാൻ കാർഡ് ഉള്ളതുപോലെ തന്നെ പേര് കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക, അതിനുശേഷം സാലറീഡ് ആണോ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയി ആണോ എന്നുള്ള ഇത് കൊടുക്കാം. സാലറി വാങ്ങുന്ന ആളുകൾക്കും സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോൺ നൽകുന്നുണ്ട്. സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ സാലറി സ്ലിപ്പ്, പിന്നെ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ITR filing ഒക്കെ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, കറണ്ട് സിറ്റി കൊടുക്കുക, നിങ്ങളുടെ നാട് നിങ്ങളുടെ സ്ഥലം കൊടുക്കുക. പിന്നെ അതുപോലെ net monthly in hand salary, നിങ്ങളുടെ സാലറി എത്രയാണെന്ന് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ PAN card, Aadhaar card, last month bank statement, salary slip, net banking credentials, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, വെരിഫൈ വിത്ത് OTP എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റും. ഇങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ലോൺ കിട്ടണമെങ്കിൽ നിങ്ങൾ സിബിൽ സ്കോർ നിർബന്ധമാണ്. സിബിൽ സ്കോർ നല്ല സിബിൽ സ്കോറുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുള്ളൂ, ലോൺ ലഭിക്കുകയുള്ളൂ. ഏകദേശം 750-ന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾ മാത്രം അപ്ലൈ ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ മന്ത്ലി ഇൻകം സാലറി ബാങ്കിലേക്ക് വരുന്ന ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ബിസിനസ് സ്വയം തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ITR ഒക്കെ ഫയൽ ചെയ്യുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ലോൺ ലഭിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ എന്ത് ചെയ്യാം, ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.